മാവിൻ തയ്യിൽ മകരനിലാവത്ത് മാറത്തും കഴുത്തിലും പൂത്താലി. മകരം പിറന്നപ്പോൾ മഞ്ഞു പൊഴിഞ്ഞപ്പോൾ മാണിക്യം കൊണ്ടൊരു മണിത്താലി. മാവിൻ തയ്യിൽ മകരനിലാവത്ത് മാറത്തും കഴുത്തിലും പൂത്താലി. മകരം പിറന്നപ്പോൾ മഞ്ഞു പൊഴിഞ്ഞപ്പോൾ മാണിക്യം കൊണ്ടൊരു മണിത്താലി. വെള്ളിക്കുടക്കടുക്കൻ തെന്നലിലാടി തുള്ളിക്കളിക്കുന്ന തേന്മാവേ, ആരും കാണാതെ എന്തിനെടുത്തു നീ മാരൻ തന്നൊരു മണിത്താലി. വെള്ളിക്കുടക്കടുക്കൻ തെന്നലിലാടി തുള്ളിക്കളിക്കുന്ന തേന്മാവേ, ആരും കാണാതെ എന്തിനെടുത്തു നീ മാരൻ തന്നൊരു മണിത്താലി. മാവിൻ തയ്യിൽ മകരനിലാവത്ത് മാറത്തും കഴുത്തിലും പൂത്താലി. മകരം പിറന്നപ്പോൾ മഞ്ഞു പൊഴിഞ്ഞപ്പോൾ മാണിക്യം കൊണ്ടൊരു മണിത്താലി.